നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് റാന്നി ഫ്ലൈയിങ് സ്ക്വാഡിന്റെ റേഞ്ച് ഓഫീസിലാണ്. എന്താണ് ഞാനിവിടെ നിൽക്കുന്നത് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടി കാണും. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു വിവരാവകാശത്തിന്റെ കോപ്പി വന്നായിരുന്നു. ഒരു വിവരാവകാശം, അതായത് 3/1/24 ഞാൻ ഒരു പരാതി കൊടുത്തിരുന്നു. അതായത് ബഹുമാനപ്പെട്ട അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് and vigilance additional principal chief forest conservator ഭരണം എന്ന് ഒരുപാട് പേർക്ക് പരാതി കൊടുത്തു. പല രീതിയിലുള്ള പരാതികളാണ് കൊടുത്തത് ഫോറസ്റ്റ് റിലേറ്റഡുള്ള ഇഷ്യൂവിന്. അപ്പൊ അതിന്റെ പരാതികളെ റിലേറ്റ് ചെയ്തിട്ട് എനിക്കിവിടെ ഇന്ന്, അതായത് ഇന്നത്തെ ദിവസം 10-ാം തീയതി 10/1/2024 വന്ന് ഹാജരായിട്ട് മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, മൊഴിക്ക് പകരം, മൊഴി കൊടുക്കുന്നതിന് പകരം ഞാൻ എൻ്റെ മൊഴിയെല്ലാം ഞാനൊരു പ്രിന്റ് എടുത്ത് ഞാനും എൻ്റെ വക്കീലും, എൻ്റെ വക്കീലാണ്, വക്കീലെ നമസ്കാരമുണ്ട്. വക്കീൽ ഇതുവരെ വീഡിയോയുടെ മുന്നിൽ വന്നിട്ടില്ലല്ലേ?
നമസ്കാരം.
വക്കീലിന്റെ പേരെങ്ങനെയാണെന്ന് പറഞ്ഞു?
അഭിരാമി, അഡ്വക്കേറ്റ് അഭിരാമി.
അഡ്വക്കേറ്റ് അഭിരാമി എന്നാണ് പേര്. അപ്പം നമ്മുടെ വക്കീൽ കൊച്ചിയിലുള്ള ഹൈക്കോടതിയിലുള്ള വക്കീൽ വേറെയുണ്ട്, നമ്മുടെ നാട്ടിലെ സ്വന്തം ഇപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വക്കീൽ വേറെയുണ്ട്. അപ്പൊ അഭിരാമി വക്കീല് ഒരു ഐഡിയ, വക്കീൽ അറിയാലോ, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ പിന്നാമ്പുറങ്ങളിൽ ഇതുവരെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതും എല്ലാം ചെയ്ത വക്കീലാണ്. വക്കീലെ, എങ്ങനെയാണ് കാര്യങ്ങളൊന്ന് പറഞ്ഞു തന്നെ?
നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ഓഫീസിൽ എന്തെങ്കിലും ഫയൽ ചെയ്യാൻ പോവാണെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ട് എല്ലാം മത്ലബ് എല്ലാം ഡോക്യുമെന്റ്സും കൊടുക്കണം എല്ലാ, കാരണം അതിന്റെ നമ്മുടെ വീഡിയോ എടുക്കണം. കാരണം നമുക്കറിയാൻ പറ്റില്ല നാളെ പോയിട്ട് എന്ത് വരും മറിച്ച് മറക്കുന്നതെന്ന് പറഞ്ഞാളി.
ഇത് കൊടുത്തില്ല എന്ന് പറഞ്ഞു കളയും പറഞ്ഞാലേ.
കാരണം നമ്മൾ എവിടെ ആയാലും ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുവാണെങ്കിൽ നമ്മൾ അവരുടെ ഒരു കോപ്പി എടുത്തിട്ട് നമ്മൾ കൊടുക്കാവുള്ളൂ. കാരണം നാളെ പോയിട്ട് അത് അവർ മാറ്റുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അപ്പൊ ഇപ്പൊ ഞാനിപ്പോ ചെയ്തേക്കുന്ന വക്കീൽ പറഞ്ഞ പ്രകാരം ഞാനിവിടെ എന്റെ തമ്പിട്ടു, തമ്പിട്ടിട്ട് ഞാൻ ഒപ്പ് വിട്ടു, എന്നിട്ട് നമ്പർ വിട്ടു, സീരിയൽ നമ്പർ 38 പേപ്പേഴ്സ് ഉണ്ട്.
ഓക്കെ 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 നമ്പർ ഇട്ട് ഓക്കെ. നമുക്ക് 38 പേപ്പേഴ്സും ഉണ്ട്. അതെ
38 പേജ് അടങ്ങുന്ന, 37, 38 അല്ലേ, 38 പേജ് അടങ്ങുന്ന ഇതാണ് കൊടുത്തിരിക്കുന്നത്. അത് വേണേൽ ജസ്റ്റ് ഒന്ന് കാണിക്കണോ? ജസ്റ്റ് ഒന്ന് കാണിച്ചു കാണിച്ചു. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് എനിക്കുണ്ടായിരുന്നുള്ള തെളിവുകളും കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ, തെളിവുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ഞാൻ മൊത്തം ഫോട്ടോ കോപ്പി എടുത്തു. വീഡിയോ വേണമെങ്കിൽ വീഡിയോഗ്രാഫി ഉണ്ടെങ്കിൽ അത് CD-ക്കകത്താക്കുക. CD-ക്കകത്ത് ആക്കിയതിന് ശേഷം അതൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ കാര്യം. ഇത് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ആർക്കും വരാൻ പാടില്ല. അതുകൊണ്ടാണ്. കാരണം ഒരുപാട് ഇടത്ത് ഇങ്ങനെ മിസ്ലീഡ് ചെയ്യപ്പെടുന്നുണ്ട് പല കാര്യങ്ങളും, അല്ലേ വക്കീലെ?
അതെ അതെ അതെ
മിസ്ലീഡ് ചെയ്യപ്പെടുന്ന പറഞ്ഞാൽ കൊടുത്ത സാധനം അവർ കിട്ടിയിട്ടില്ല, അവർ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യാൻ കാര്യം. എസ്പെഷ്യലി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയാമല്ലോ, ഏത് സംഭവം വളച്ചൊടിക്കുന്ന സംഭവമാണല്ലോ ഇപ്പൊ നടക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എന്തായാലും ഇവിടെ വന്ന് ഇങ്ങനൊരു സമയത്ത് വക്കീലിനോടൊപ്പിച്ച് ഒത്ത് നമ്മുടെ ജെയ്സൺ ഭായിയോട് ഒരുമിച്ച്, ഇത് നമ്മുടെ കസിൻ ഭായിയോട് ഒരുമിച്ച് നമ്മളെല്ലാം കൂടെ കൂടി ചേർന്ന്. അപ്പൊ ജെയ്സ എങ്ങനെ, അപ്പൊ നമ്മൾ പോവല്ലേ മേലോട്ട്? അപ്പൊ ഞങ്ങൾ നേരെ പോയിട്ട് മൊഴിയൊക്കെ ഈ പേപ്പർ ഒന്ന് സബ്മിറ്റ് ചെയ്തിട്ട് വരാം അല്ലേ വക്കീലെ?
അതെ.
ഇനി നമുക്ക് അത് അവിടെ ചെന്നതിന് ശേഷം എന്താണ് അടുത്ത് ചെയ്യേണ്ടത്?
അത് ഇവിടെ നമ്മൾ ബോധ്യപ്പെടുത്താൻ ചോദിക്കുക അവരോട് എന്തുകൊണ്ട് അവർ ഇതുവരെ ആക്ഷൻ എടുത്തില്ലെന്ന്.
എടുത്തില്ലെന്ന് അതൊരു പോയിന്റാണ്.
പോയിന്റ്.
അതാണ് ഞാൻ പരാതി കൊടുത്തതിന് ശേഷം ഇതുവരെ, അതായത് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വിജിലൻസിന്റെ ഭാഗത്ത് ഇതുവരെ ഒരു രീതിയിലുള്ള ആക്ഷൻ എടുത്തില്ല. ഇങ്ങനെ നോക്കൂത്തികളായിട്ട് സാറുമാർ പേപ്പർ വാങ്ങിക്കുക, അവിടെ വെക്കുക, ആക്ഷൻ എടുക്കത്തേ ഇല്ല. അപ്പൊ എന്തായാലും ഇനി ആക്ഷൻ എടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനുള്ള നമ്മുടെ കേസ് ഓൾറെഡി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ വിജിലൻസ്, അതായത് ഫോറസ്റ്റിന്റെ വിജിലൻസ് പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് സാറുമാർ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആക്ഷൻ എടുക്കില്ല, നമുക്ക് നോക്കാം അല്ലേ? വക്കീലേ പോവല്ലേ?
അതെ അതെ അതെ, പോവാം.
ഓക്കെ, നമുക്കിനി മേലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇനി മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇനിയും കണ്ടോ അവിടെ സോഷ്യൽ ഫോറസ്ട്രി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ സാറേ ഞാൻ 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 ഇവിടെ നിന്നാ വീഡിയോ എടുക്കുന്നത് കേട്ടോ, റോഡ് കേട്ടോ, റോഡിലോട്ട് ഇനി കാണിച്ചുള്ളത് വേണ്ട. റോഡിന്റെ സൈഡും പോസ്റ്റൊക്കെ കണ്ടല്ലോ, KSEBയുടെ പോസ്റ്റ് അവിടെ നിന്നാ വീഡിയോ എടുക്കുന്നത്. ഇനി അതിന്റെ മേലിൽ ഇനിയും മില്ലുകാരന് കേസ് എടുക്കാമെന്നുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ അതാ വേണം. ആ ഇവിടെ തൊട്ട് അല്ല, ഇത് പ്രൈവറ്റ് റോഡല്ലേ ചേച്ചി? ചേച്ചി ഇത് പ്രൈവറ്റ് റോഡല്ലേ? പഞ്ചായത്ത് റോഡാ? ആ, അവ പിന്നെ പ്രശ്നമില്ല, അപ്പൊ പഞ്ചായത്ത് റോഡ് നിൽക്കാം. ഓക്കെ, മേലോട്ട് റോഡാ അല്ലേ? ആ ഹാ, അപ്പൊ റോഡിന് രണ്ട് സൈഡുമാണ് സോഷ്യൽ സാർമാർ സോഷ്യൽ ഫോറസ്റ്റ് എന്ന് എഴുതി വെച്ചേക്കുന്നത്. ഇവിടെ പാമ്പോ ചാമ്പോ ഒക്കെ വന്നു കഴിഞ്ഞാൽ
അങ്ങനൊന്നുമില്ല, പാമ്പൊന്നുമില്ല.
ഒന്നുമില്ലേ? മനുഷ്യപ്പാമ്പേ ഉള്ളൂ. ഓക്കെ ഓക്കെ ചേച്ചി, അപ്പൊ കാണാം. അങ്ങനെ നമ്മൾ ഫൈവ് ഫോറിന്റെ റേഞ്ച് ഓഫീസിൽ വന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ അങ്ങനെ നമ്മൾ എഴുതി പേപ്പർ വാങ്ങിച്ചു. കാര്യം ബിപിൻ അബ്രഹാം എൻ്റെ വീട്ടുകാരൊക്കെയാണ് കേട്ടോ, ആരും മിസ്യൂസ് ചെയ്യല്ലേ. അപ്പോൾ 1 മുതൽ 38 വരെയുള്ള പേജ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റേഞ്ച് ഓഫീസർ ഒപ്പ് വിട്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എന്തായാലും പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വക്കീൽ എന്താണ് ഇതിൽ നിന്ന് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ വക്കീലിൻ്റെ ഭാഗത്തുനിന്ന്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വേണം ചെയ്യേണ്ട കാര്യങ്ങളല്ലേ?
ഇങ്ങനെ വേണം ചെയ്യാൻ. ഇപ്പം നമ്മൾ പോയി തിരക്കിയപ്പോൾ അവർ പറഞ്ഞ അവർ അവരവരുടെ പ്രൊസീജിയർ ചെയ്യുന്നുണ്ട്,
ഇതുവരെ നിയമ നടപടിയൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. ബട്ട് അവർ അവരവരുടെ ടൈം എടുത്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉടനെ പ്രതീക്ഷിക്കാം എന്തെങ്കിലും, അതല്ലെങ്കിൽ നമ്മൾ ലീഗലി പോകുന്നു, മൂവ് ആവുന്നുണ്ട്.
ആ ഹാ, മൂവ് ആവുന്നുണ്ട്. ഓക്കെ, അത് അണ്ടർ കൺസ്ട്രക്ഷനിലാണ് അങ്ങ് നമ്മുടെ ഹൈക്കോടതിയിൽ. ഓക്കെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിക്കട്ടെ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും സാറുമാർക്ക് ഇവിടെ പരാതി കൊടുത്തിട്ട് പരാതി ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് നോക്കൂത്തികളാണ് ഉള്ളത് പറയാമല്ലോ, ശരിയല്ലേ? അവർക്ക് നോക്കൂത്തികളാണ്. മേളിൽ നിന്നാണ് തീരുമാനം എടുക്കേണ്ടത്. മേളിൽ നിന്ന് തീരുമാനം എടുക്കേണ്ടത് ഇല്ലേ? നമ്മൾ ഹൈക്കോടതിയിലായാലും സുപ്രീം കോടതിയിലായാലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ പോയി നമ്മുടെ വക്കീലൊക്കെ നിൽക്കുകയല്ലേ സ്ട്രോങ് ആയിട്ട്. അപ്പോൾ എന്തായാലും നടക്കട്ടെ കാര്യങ്ങൾ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഇങ്ങനെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഒരു ഓഫീസിൽ നിങ്ങൾക്ക് കേസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് നടപടി ഇല്ല എങ്കിൽ, അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ചെറിയൊരു സാധനം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സൈറ്റുണ്ട്. കേന്ദ്ര നമ്മുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ site CP gram അല്ലേ?
CP gram
CP gram എന്ന് പറഞ്ഞ സൈറ്റുണ്ട്. ആ സൈറ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വിഷയമുണ്ടെങ്കിലും ഭയങ്കര എഫക്റ്റീവ് അല്ലേ?
എഫക്റ്റീവ് നമുക്ക് ഡയറക്റ്റ്ലി ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഡയറക്റ്റ്ലി ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇവിടെ ഒരു സാറിനെയും പേടിക്കേണ്ട കാര്യമില്ല, ഓച്ചാച്ചി നിൽക്കേണ്ട കാര്യമില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ സോ നമുക്ക് ആ ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ പരാതി കൊടുക്കണം. പരാതി കൊടുത്തതിന് ശേഷം നിങ്ങൾ വിവരാവകാശം വെക്കണം. വിവരാവകാശം വെച്ചതിന് ശേഷം ഡോക്യുമെൻറ്റേഷൻ 1 2 3 എന്ന് പറയുന്ന ഡോക്യുമെൻ്റായിട്ട് ചെയ്തിട്ട് നിങ്ങൾ നമ്മുടെ മോദി, അതായത് നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ അല്ലേ, പ്രൈം മിനിസ്റ്ററിൻ്റെ സൈറ്റാണ്.
പ്രൈം മിനിസ്റ്റർ
അതിൽ നിന്ന് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സൈറ്റാണ്. ഉടനെ തന്നെ അതിനുള്ള ആക്ഷൻ, ടേക്ക് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല. കാര്യം ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ട ഇതാണ്. പിന്നെ ജനങ്ങൾക്കെല്ലാം ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ഒരു കേസ് എന്ന് പറയുമ്പോൾ, ശരിയല്ലേ വക്കീലെ, ഒരു കേസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്.
അതെ അതെ.
ഇനി ആ പേടി ഉണ്ടാകാൻ പാടില്ല. കാരണം ഫോറസ്റ്റിലും നിയമങ്ങളുണ്ട്. പക്ഷേ ആ നിയമങ്ങൾ ചിലരുടെ പ്രത്യേക പ്രത്യേക ശാസ്ത്രപ്രകാരം അത് വളച്ചൊടിക്കപ്പെടുകയാണ്. പക്ഷേ ഇതിനകത്ത്
നമുക്ക് ജനങ്ങൾക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് അവർ തന്നെ അവരവരുടെ കൈവച്ച് വളച്ചൊടിക്കുകയാണ്.
വളച്ചൊടിക്കപ്പെടുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം സാറുമാരുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിച്ചു, വളരെ ഡീസൻ്റായിട്ടാണ് സംസാരിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നല്ലവരായിട്ടുള്ള സാറുമാരുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ പിടിച്ചു നിൽക്കുന്നത് അല്ലേ വക്കീലെ?
പിടിച്ചു നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും വക്കീൽ സാറ് എൻ്റെ നല്ലൊരു സർവീസാണ്. പേര് അഭിരാമി.
അഭിരാമി.
ആ വക്കീൽ ഞാൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് DM ചെയ്ത് കഴിഞ്ഞാൽ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തായിരിക്കും. അപ്പോൾ എന്തായാലും കാണാം. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇനി വേറെ എന്തെങ്കിലും പറയണ്ടോ വക്കീലെ? പ്രത്യേകിച്ചൊന്നുമില്ല. ജയ്സ അണ്ണാ എന്തെങ്കിലും പറയാനുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി അല്ലേ?
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.
ആ നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ അല്ലേ? നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ എന്നാണ് പറഞ്ഞത്.
കാരണം പുഴുക്കുത്തുകളായ ഒരുപാട് ആളുകൾ നിയമത്തെ വളച്ചൊടിക്കുന്നുണ്ട്.
ഓരോ ഇതുവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു.
ഒരുപാട് ഒരുപാടുണ്ട്. കാരണം ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ വിറ്റ് ജീവിക്കുന്ന.
അപ്പോൾ അവർക്ക് അതൊക്കെ ഒരു മാറ്റം വരട്ടെ.
കാരണം ഒരുപാട് ഫണ്ടുകളാണ് ഈ മിസ്യൂസ് ചെയ്യപ്പെടുന്നത്.
മിസ്യൂസ് ചെയ്യപ്പെടുന്നത്
ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ ഒരു കാര്യങ്ങളും ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ഉണ്ടാകുന്നില്ല.
അത് ഒരുപക്ഷെ അവരുടെ ഒരു കാട്ടു നിയമം എന്നൊക്കെയാണ് പണ്ട് പറയുന്നത്. കാട്ടു നിയമം അവർക്ക് കാട്ടിലൊരു ആ ഒരു ഇതാണ്.
കാട്ടിൽ മറ്റേ കിഫക്കാർ പറയുന്നില്ല, കാട്ടിൽ മതി കാട്ടു ദൈവം എന്ന് പറഞ്ഞാൽ
നമ്മൾ പറയുന്നതിന് കൃത്യമായ ഉത്തരവാദിത്തങ്ങളും അല്ല ഇവർ തന്നിട്ടിരിക്കുന്നത്. ഇവർക്ക് ഇവരുടേതായ കുറേ ന്യായങ്ങളും
തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ വയനാട്ടിൽ തന്നെ ഇപ്പം തന്നെ കള്ളക്കേസ് കൊടുത്തെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ജനങ്ങൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്കെതിരെയൊക്കെ ഇഷ്ടംപോലെ കള്ളക്കേസുകൾ ഇപ്പോൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറുമാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്, പല്ലവിയാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ ഹൈക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ വ്യക്തം. നിങ്ങൾ ഒരു കൂട്ടം ആൾക്കാർ കൂടെ ചേർന്ന് നിന്ന് ഒരുമിച്ച് ഒരു ഓപ്പൺ, അതായത് എല്ലാവരും കൂടെ ഒരു 10 പേര് ചേർന്നിട്ടൊരു കേസ് പബ്ലിക് എല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഓപ്പണായിട്ടൊരു പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള പ്രവണതകളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും നമുക്ക് ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ജനമൈത്രി പോലീസൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ജനമൈത്രി ഫോറസ്റ്റേഷനാണ്. ജനമൈത്രി ഫോറസ്റ്റേഷൻ ആയിക്കഴിഞ്ഞാൽ കാട് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കാട്ടിൽ മാത്രമാണ് ഇവർക്ക് നിയമം.
ആ
ഈ നിയമം ഇവർക്ക് മാറ്റിയിട്ട് നാട്ടിലും കൂടെ നിയമം കൊടുക്കണം. നിയമം കൊടുത്ത് ഈ മറ്റേ ഈ എക്കോളജി, അതായത് വേസ്റ്റ് ഇടുന്ന സംഭവം അതൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ജനങ്ങളുമായിട്ട് ഇച്ചിരി യൂസർ ഫ്രണ്ട്ലി ആവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പഞ്ചായത്തിലെ
കാരണം ഇവർ ഈ സ്വയം ഒരു സാക്ഷികളാണ്. അതാണ് കൂടുതൽ.
സ്വയം സാക്ഷികൾ
കാരണം ഇപ്പം അവർ ഒരു കേസ് കൊടുത്തിട്ട് അവർ സ്വയം സാക്ഷികളാകുന്ന ഒരു സംഭവമുണ്ട്. അതാണ് അവർക്ക് ഏറ്റവും വലിയൊരു, അതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ഇപ്പം അവർക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം, ഇതിലേക്ക് കയറിപ്പോയി അവർ സ്വയം സാക്ഷികളാണ്.
ആണോ ആണോ?
സ്വയം സാക്ഷികൾ എന്നുള്ളത് അത് ഒരുപാട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അല്ല, നമ്മളിപ്പിക്കുന്ന പഞ്ചായത്ത് റോഡിലാണ്, പഞ്ചായത്ത് റോഡിലാണ് ആ
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മിസ്യൂസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ പിന്നെ ഒഴിവാക്കപ്പെടേണ്ടതാണ്.
ചെയ്യുന്നുണ്ട്. ആ
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ. കാരണം ഇപ്പോൾ എത്രയോ വന്യജീവികളാണ് നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്നത്. ഈ കള്ളക്കേസ് കൊടുക്കുന്ന ആ അത്രയും സമയം വേണ്ട ഈ വന്യജീവികളെ നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് തുരത്താൻ വേണ്ടി.
ആണോ?
എത്രയൊക്കെ ഒരുപാട് സൗരോർജ്ജ വേലികളാണേലും പിന്നെ ജൈവ വേലികളാണേലും അല്ലെങ്കിൽ കിടങ്ങുകൾ കുഴിക്കുന്നതാണേലും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ നടത്തേണ്ട സമയത്താണ് അതൊന്നും നടത്താൻ പോകുവാനോ അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംഘടനാ തലത്തിലുള്ള വലിയ വലിയ ആളുകളാണ് അതിനൊക്കെ വലിയ കോണ്ടാക്ട് എടുത്തും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തു പോകുന്നത്. അല്ലാതെ ഈ നാട്ടിൽ ഉപകാരപ്രദമായ എന്തെങ്കിലും കാര്യം ചെയ്ത് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരെ ജനങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. കൂട് വെക്കേണ്ട സമയത്ത് കൂട് വെക്കത്തില്ല.
ഇപ്പൊ അല്ല, ഇപ്പൊ തന്നെ വാകേരിയിൽ കൂട് വെച്ചെടുത്താണ് അവർക്കെതിരെ അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം ചോദിച്ചേ, കാരണം പറഞ്ഞാൽ ഒരു ഇപ്പൊ പൊതു അല്ല, ഇപ്പൊ ജെയ്സന്റെ ഡൗട്ട് വന്നാൽ ജെയ്സൺ പിന്നെ ആരോടാ ചോദിക്കുക?
അതെ, അങ്ങനെ ഉണ്ടാകാൻ കാരണമെന്താ? അങ്ങനെ കൊറോണ കാരണം ജനങ്ങളുമായിട്ട്
ഈ സാറുമാരോടല്ലേ ചോദിക്കുക? ഈ സാറുമാരോടല്ലേ ചോദിക്കുക അല്ലേ?
അതാണ് തീർച്ചയായും.
ഈ സാറുമാരപ്പോൾ എന്താ ചെയ്യുന്നത്? നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാ. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനൊക്കെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇതുവരെ ഉണ്ടാകാത്ത പല പല ഗെയിമുകളാണ് നടക്കുന്നത്. നേരത്തെ പിടിച്ചോണ്ട് പോവുക, ഇടിക്കുക, ഇതായിരുന്നു പരിപാടി. ഇപ്പോൾ അതില്ല, ഇപ്പം നേരെ പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ചു തുടങ്ങി. അപ്പോൾ എന്തായാലും അങ്ങനെ വേണം. കാരണം പോലീസാണ് ലോ ആൻഡ് ഓർഡർ എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണം. സാറുമാർക്കും ബോധം ഉദിക്കണം, ഇനി ആരെയും കൊണ്ടുപോയിട്ട് ഇടിക്കാൻ പാടില്ല. അപ്പോൾ law and order should be law and order.
അല്ല, ആരെയും പോയി ഇടിക്കുക എന്നുള്ളതല്ല, അങ്ങനെയല്ല. കുറ്റകൃത്യം കാണിക്കുന്നവരെ അവർക്കെതിരെ നടപടി സ്വീകരിച്ചോട്ടെ.
ആ അതല്ലേ.
കുറ്റകൃത്യം കാണിക്കുന്നത് അല്ലാത്തവർ ചോദ്യം ചെയ്ത് നാട്ടിലിറങ്ങിയ ഒരു വന്യജീവി ഇവർക്ക് ഭയങ്കര പ്രൊസീജിയറാണെന്നാണ് പറയുന്നത്. കാരണം ഒരിടത്ത് ഒരു കൂട് വെക്കാൻ ഇത്ര വലിയ procedure
NTCA national tiger reserve, അതായത് ടൈഗർ അതോറിറ്റിയുടെ പ്രത്യേക ഇതുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. അത് സാറുമാർക്ക് ഫോളോ ചെയ്യാൻ വയ്യ. ഫോളോ ചെയ്താൽ ചീട്ട് കയറുവേ.
അല്ല. ഈ കേരളത്തിലിപ്പം കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും പിന്നെ എന്താ വന്യജീവിയായ മറ്റേ പന്നിയെ വെടിവെക്കാനുള്ള അധികാരം കൊടുത്തിട്ട് എത്ര പഞ്ചായത്തുകൾ ഇത് നടപ്പിലാക്കും?
ഒന്നും നടക്കുന്നില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് തന്നെ ചിറ്റാറിലൊരു വണ്ടി ഇടിച്ച് പന്നി ഇടിച്ച് താഴെ പോയതേ ഉള്ളൂ കുഴിയിൽ.
അല്ല, എല്ലായിടത്തും ഈ പന്നിയുടെ പ്രശ്നം, മലയണ്ണാൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊല്ലണമെന്നല്ലേ,
ആ എല്ലാം ഇതിനെ കൊല്ലണമെന്നല്ല, അപ്പോൾ മനുഷ്യ സ്നേഹികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. കൊല്ലണമെന്നല്ല, അതിന് വേണ്ട ആഹാരങ്ങൾ കൊടുത്ത്, അതെ അതിന് വേണ്ട ആഹാരങ്ങൾ കൊടുത്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതി ചെയ്യാതെ ഈ മനുഷ്യരുടെ മേക്കിട്ട് കയറി എന്ന് പറഞ്ഞുകൊണ്ട് ശരണം വിളിച്ചു നടക്കുന്ന ഓരോ മില്ലുകളിലായാലും ഓരോ ഫർണിച്ചർ ഷോപ്പുകളിലായാലും ഓരോ സ്ഥലങ്ങളിൽ കയറിയിരിക്കുന്ന സാറുമാരൊന്ന് ചിന്തിക്കുക, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക.
കൃഷി ഇടങ്ങളിലേക്ക് ഇറങ്ങുന്ന
അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇന്ന് ഞാൻ വന്നു, ഇനി നാളെ ഇനി വേറെ ആരെങ്കിലും ഉയർത്തെഴുന്നേക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം ഏകദേശം നിങ്ങൾക്ക് അറിയാം. ഇന്നത്തെ ദിവസം ഞാൻ 10/1/2024 2024-ാമത്തെ വർഷമാണ്. അപ്പോൾ നമ്മുടെ KSPSAയുമായിട്ടുള്ള വിഷയം കഴിഞ്ഞ 2023 നവംബർ 13-ാം തീയതിയാണ് വിഷയം നടന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് സമൂഹ മാധ്യമങ്ങളെല്ലാം വന്നതുമാണ്. അതെ, അന്ന് മാധ്യമങ്ങൾ പല ആൾക്കാരും പറഞ്ഞത്, അതായത് വൻകിട മാധ്യമങ്ങൾ പറഞ്ഞത് അവരുടെ GDയിലെ എൻട്രി നമ്മൾ കണ്ടിട്ടില്ലാതെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ GDയിലെ എൻട്രി ഒക്കെ എടുത്തുകൊണ്ട് കൊണ്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർക്ക് ആർക്കും വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല. കാരണം സംസ്ഥാന നേതാവാണല്ലോ 8 മണിക്ക് വന്ന് GDയിൽ ഒപ്പിട്ടിട്ട് ഈ സംസ്ഥാന നേതാവും അവരുടെ പിന്നണി ഗായകന്മാരോട് വന്നിട്ടാണല്ലോ ഒപ്പിട്ടിട്ട് വന്നിട്ട് അവിടെ മദ്യസൽക്കാരം നടത്തിയിട്ട് നമ്മുടെ മേക്കെട്ട് കയറിയത്. അപ്പൊ ആ തെളിവ് സഹിതം ഞാൻ പുറത്തു കൊണ്ട് കാണിച്ചിട്ട് പോലും കഴിഞ്ഞ മാസം അതായത് നവംബർ 13-ാം തീയതി ഞാൻ പരാതി കൊടുത്തു. നവംബർ 14-ാം തീയതി രാത്രി ഞാൻ അന്ന് നവംബർ 14-ാം തീയതി രാവിലെ ഞാൻ പരാതി, അതായത് 14-ാം തീയതി പോലീസ് സ്റ്റേഷൻ ഞാൻ ചെന്നു. 13-ാം തീയതി വൈകുന്നേരം ഞാൻ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റ് ആയിട്ട് പോലും ഹോസ്പിറ്റലിൽ നിന്ന് പോലും ഇന്റിമേഷൻ പോയിട്ട് ഇന്ന് രാത്രി തന്നെ ഞാൻ സ്റ്റേഷനിൽ ചെന്നിട്ട് പോലും ഇന്റിമേഷൻ വരട്ടെ എന്നാണ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അത്ര കാര്യമായിട്ട് ആണ് ഇവിടുത്തെ സർവീസ് സംഘടനകൾക്ക് വേണ്ടി, അതായത് ഡ്യൂട്ടിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കള്ളത്തരങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ സർവീസ് സംഘടനകളെല്ലാം ഈ ഒരു പരിപാടി. ശരിക്കും പറഞ്ഞാൽ അതിന് കേരള സർവീസ് റൂളും കേരള സബോർഡിനേറ്റ്സ് റൂളും ശരിക്കും പറഞ്ഞാൽ ഇവർ പഠിച്ചിട്ടോ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളത് വായിച്ചു നോക്കിയപ്പോൾ കേരള ഗവൺമെന്റിലെ സർവീസ് സംഘടനയിലുള്ള ആൾക്കാർക്കും കേരള സബോർഡിനേറ്റ്സ് റൂളും ഈ രണ്ട് റൂളും ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടെ സാറുമാരെ പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്നത്തെ ഒരു അവസ്ഥ കേരളത്തിൽ. കാരണം നട്ടലുള്ള ഒരുത്തനും കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നട്ടലുള്ള ഒരു CCFO നട്ടലുള്ള ഒരുത്തനും മേലുള്ള ഒരുത്തനും ഇല്ല. കാരണം അതിനുള്ള ഏക ഉദാഹരണമാണ് ഈ Millukaran എന്ന വ്യക്തി. കാരണം യഥാർത്ഥമായിട്ട് അതായത് GDയുടെ കോപ്പി ഞങ്ങൾ വിവരാവകാശം വെച്ച് ചോദിച്ചപ്പോൾ 1923 എന്തോ ഒരു നിയമം ഏറെ എങ്ങോ ദൂരെന്നോ ഒരു നിയമം കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഞങ്ങളെ ഏറെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് അതിനും രസകരമായ കോമഡി ഇവിടുത്തെ ഇതേ സംഘടനയിൽപ്പെട്ട അത് ഇതേ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട വേറൊരു സംഘടനയുടെ ഒരു നേതാവ്, അതായത് ഒരു വ്യക്തി പറയുകയാണ്, ഒരു റേഞ്ച് ഓഫീസർ പറയുകയാണ്, അങ്ങനെ പല ചില നിയമങ്ങളുണ്ടെന്ന് കേരള പോലീസിലുള്ള പോലെ തന്നെ ഫോറസ്റ്റിലും
പക്ഷെ നമുക്ക് ഈ എന്താണ് അതിന്റെ കോപ്പി നമുക്ക് തന്നപ്പോൾ സംസ്ഥാന നേതാക്കന്മാരെല്ലാം ഇതിനകത്ത് ഒപ്പിട്ടിട്ടുണ്ടെന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾക്ക് അത് തീർച്ചയായിട്ടും അതിന്റെ കോപ്പി കിട്ടി.
എന്നെ തൊപ്പിട്ടിട്ടോ
അതിന്റെ കോപ്പിയിൽ ഈ സംസ്ഥാന നേതാക്കന്മാരെല്ലാം ഒപ്പിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു
പക്ഷേ ഈ ചട്ടമുണ്ട്. ആ ചട്ടത്തെ എന്താണ് സംഘടനാ പ്രവർത്തനം നടത്തണമെങ്കിൽ ലീവ് എടുത്ത് സംഘടനാ പ്രവർത്തനം നടത്തണം. സംഘടനാ പ്രവർത്തനം ഈ ഡിപ്പാർട്ട്മെന്റിൽ ഇല്ല. കാരണം അസോസിയേഷനേ ഉള്ളൂ. ഫോറസ്റ്റ് അസോസിയേഷൻ, പോലീസ് അസോസിയേഷൻ, ഈ അസോസിയേഷൻ വേറെ എങ്ങനെ സംഘടനാ പ്രവർത്തനമായി? ആ സംഘടനാ പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ ശരി, ഓക്കെ, സംഘടനാ പ്രവർത്തനം നടത്തിയു. നിങ്ങൾ ലീവ് എടുത്ത് പുറത്തു പോയി സംഘടനാ പ്രവർത്തനം നടത്തൂ. സർക്കാരിനെ ഈ ഒരു അവസ്ഥയിൽ സർക്കാരിനെ പിഴിയുകയാണ്. സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. ഒരു ദിവസത്തെ എത്ര രൂപ ആണ് ശമ്പളം?
ശരിക്കും പറഞ്ഞാ
1000 രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. ആ ശമ്പളത്തിലാണ് ഇദ്ദേഹം ഈ സംഘടനാ പ്രവർത്തനം ഈ കുറെ ആളുകൾ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സർക്കാരിന് എത്ര രൂപ നഷ്ടം വരുന്നത്?
അന്നേരം
എന്നിട്ട് സർക്കാരിനെ കുറ്റം, അപ്പൊ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ? സർക്കാരെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഏറെ ഇപ്പൊ ഒരു വലിയൊരു എക്സാമ്പിൾ തന്നെ, വയനാട്ടിൽ കടുവ ഇറങ്ങുന്നു കടുവ ഇറങ്ങുന്നു പറയുന്നു. കടുവയ്ക്ക് എന്നാ ഓളമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കടുവയ്ക്ക് ഓളം ഉണ്ടായിട്ടല്ല കടുവ ഇറങ്ങി വരുന്നത്. കാരണം അതും ഈ ഫോറസ്റ്റ് സംഘടനയിലെ സാറുമാർ കാരണമാണ്. എന്താണ് അതായത് വനം വനം വെച്ച് വനത്തിന്റെ ഉദ്യമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരും കേരള സർക്കാരും എല്ലാം കൂടെ ചേർന്നിട്ട് പല രീതിയിലുള്ള ഫണ്ടുകൾ വെളിയിൽ നിന്ന് വരുന്നുണ്ട്.
വന നശീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വരുന്ന ഫണ്ടുകളെല്ലാം എന്താ ചെയ്യുന്നറിയോ? എന്ന പോലുള്ള മരങ്ങൾ കാടിനകത്ത് വെച്ചുപിടിപ്പിച്ചിരിക്കുക. ആരാ ഇതിനകത്ത് ഈ ഒരു ഐഡിയ കൊണ്ടുവന്ന്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള നട്ടലുള്ള കുറെ സാറന്മാര്. അത് നട്ടലുള്ളതെന്ന് പറഞ്ഞാൽ കാശടിച്ച് മാറ്റണേ, അതിനുവേണ്ടിയുള്ളൊരു കളിയാ ചെയ്തത്. എങ്ങനെയെങ്കിലും വനത്തിനകത്ത് പച്ചപ്പ്, അത് കൊന്ന
പിന്നെ കൊന്ന നമ്മൾ കണ്ടാണ് കൊന്ന പിന്നെ
സെന്നെന്ന് പറയുന്നത് കൊന്ന ഇനത്തിൽപ്പെടുന്നത് തന്നെ സെയിം, സെയിം.
കൊന്ന പിടത്തി തന്നെ
മഞ്ഞക്കൊന്ന, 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 അത് തന്നെ, ഇത് അത് തന്നെ സംഭവം.
മഞ്ഞക്കൊന്ന
ഈ സാധനം ഇവർ തന്നെ വെച്ച് പിടിപ്പിച്ച് ഇതിനകത്തുനിന്ന് പൈസ ലൂട്ട് ചെയ്ത് കൊണ്ടുവന്ന ഒരു പ്രകൃതമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പൊതുജനം ഇന്നും അന്നും ഇന്നും കഴുതകളായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് എന്നതാണ്, സാർ അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി. ഇപ്പൊ തന്നെ വാകേരി നടന്ന സംഭവം തന്നെ അത് തന്നെ, ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, അത് തടസ്സപ്പെടുത്തി, ഇത് തടസ്സപ്പെടുത്തി, ജനങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് ഫോറസ്റ്റുകാർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിരിക്കുകയാണ്. ഈ ജനങ്ങൾക്ക് വേണ്ടി ആരാണുള്ളത്? ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് ഒന്നും കഥയില്ല എന്റെ പൊന്ന് ജെയ്സ. ഉള്ളത് പറയല്ലോ, നമ്മൾ ഓരോടത്തും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും സംഘടനയാണ് ഭരിക്കുന്നത്. ഇപ്പൊ തന്നെ ഈ നമ്മൾ ഈ വിജിലൻസിൽ ചെന്നു, ഈ വിജിലൻസ് ചെന്നപ്പോൾ സംഘടനയുടെ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത് മൊത്തം. അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് നട്ടലില്ല. ഏത് സംസാരിച്ച് കഴിയുമ്പോൾ അവർക്ക് നട്ടലില്ലെന്നേ എനിക്ക് പറയാൻ ഒക്കത്തുള്ളൂ. ഇല്ലേ, ഈ നവംബർ 14-ാം തീയതി 13-ാം തീയതി നടന്ന വിഷയത്തിന് ഈ ഇന്ന് ഡിസംബർ ജനുവരി 10-ാം തീയതി ഈ സമയം വരെ അവർക്ക് യാതൊരു ആക്ഷൻ ഡിപ്പാർട്ട്മെന്റ് സൈഡിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഞാനൊരു DFO വിളിച്ച് ചോദിച്ചപ്പോൾ DFO പറഞ്ഞത് അത് ഞാനല്ല ആക്ഷൻ എടുക്കണ്ടേ, ആക്ഷൻ സമ്മണ്ണാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ജീവന് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എടുത്തു വാക്കി പറഞ്ഞത് നിങ്ങൾ പോലീസിൽ അഭയം പ്രാപിക്കാൻ. അവർ തന്നെ തല്ലിയിട്ട്, അതെ, ഇതിപ്പോ ഇവരെല്ലാം എല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു PSC എഴുതി കഷ്ടപ്പെട്ട് ജോലി ഇല്ലാതെ ജോലിയും വാങ്ങിച്ചെടുത്തതിന് ശേഷം ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ജനദ്രോഹം തന്നെയാണ് ഈ കാണിക്കുന്നത്. നട്ടലുള്ള ഒരുത്തിന് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇല്ല എന്ന് വീണ്ടും വീണ്ടും തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും സെന്നയാണ് ഇവിടുത്തെ ഒരു വലിയ വിഷയം. അപ്പോൾ നമ്മുടെ വിഷയം കൂടെ കൂട്ടി വായിക്കുന്ന കാരണം ഇവിടുത്തെ അഴിമതിയുടെ ഒരു പുസ്തകം ഞാൻ തുറന്നു കാണിക്കുകയാണ്. മനസ്സുള്ളവർ, നട്ടലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ, ഏറെ മിനിസ്റ്ററിനെ ഞാൻ കുറ്റം പറയുന്നില്ല, മിനിസ്റ്റർക്ക് ഏറെ പാർട്ടി ഭരണം മാറി മാറി വരും, 5 വർഷം 5 വർഷം കൂട്ടിയ ഭരണം മാറി വരും, അവർക്കിതെല്ലാം അറിയണമെന്നില്ല. അതിലും രസകരമായ കാര്യം, ഇവിടെ വനം വകുപ്പിൽ 2 ഡിപ്പാർട്ട്മെന്റ്, ഒന്ന് ഇന്റലിജൻസ് വിഭാഗമുണ്ട്, ഒന്ന് വിജിലൻസ് വിഭാഗമുണ്ട്. ഈ 2 ഡിപ്പാർട്ട്മെന്റുമാണ് മിനിസ്റ്ററിനെ പോലുള്ളവരെ കൊണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കേണ്ടത്. ഇവർ രണ്ടുപേരും കൂട്ടുപിടിച്ചിട്ട് പല കേസുകളിലും, ഇപ്പൊ തന്നെ നിസ്സാര ഒരു എക്സാമ്പിൾ പറയാം. റാന്നിയിൽ ഞാൻ സെന്നയുടെ വിഷയം പറഞ്ഞു വന്നതാണ്, പക്ഷേ ഇതുകൂടെ പറഞ്ഞു തീർത്ത് നമ്മൾ സെന്നയിലേക്ക് പോകാം. റാന്നിയിൽ ഒരു ക്ലറിക്കൽ പോസ്റ്റ് ഇരിക്കുന്ന ഒരു വ്യക്തിനെ കുറച്ചു കാലങ്ങൾക്ക് മുന്നാണ്, ഇപ്പോഴല്ല, കുറച്ചു കാലങ്ങൾക്ക് മുന്നാണ് ഇദ്ദേഹം വിജിലൻസിൽ ഒരു പരാതി കൊടുത്തിരുന്നു.
ഇപ്പം കോന്നിയിലേക്ക്, ഇപ്പം കോന്നിയിലേക്ക്
ആ പരാതി കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിൽ വന്നു. ഞാൻ അന്ന് കൊടുത്ത പരാതിയാണ്. ആളിപ്പോൾ അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഞാൻ അന്ന് കൊടുത്ത പരാതിയാണ്, പരാതിമേൽ യാതൊരു ആക്ഷനും ഇല്ല. ഈ പരാതി കൊടുത്തതിന്റെ പേരിൽ ഒരു റേഞ്ച് ഓഫീസറും ഒരു DFOയും കൂടെ ചേർന്നിട്ട് ഇദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പരാതി കൊടുത്താൽ ഈ വിജിലൻസ് ആയാലും ഇന്റലിജൻസ് ആയാലും ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റും അവർ നേരോടെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കും. പക്ഷേ ഇവിടെ നട്ടലില്ല എന്ന് മനസ്സിലായി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർ അഴിമതിക്ക് കൂട്ടുനിന്ന് ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ KSPSA എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് വേണ്ടിയാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇവർ കേരള ഗവൺമെന്റിനെ നന്നാക്കാൻ വേണ്ടിയല്ല ഇവർ നിൽക്കുന്നത്. ഇവരെല്ലാം കൊണ്ടുവന്ന് ഇവരുടെ വീട്ടിലോട്ടാണ് കൊണ്ടുവന്നത്. ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ചിലപ്പോൾ ഇതിന്റെ പേരിൽ ഇനി എന്തെല്ലാം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഉള്ളതെല്ലാം തുറന്നു പറയാം. അത് ഇവിടെ തന്നെ ഈ സംഘടനയ്ക്ക് താല്പര്യമുള്ളവരെ മാത്രമേ, ഏറെ ലക്ഷങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് ഈ കളികൾ മൊത്തം ഇറങ്ങുന്നത്. ഈ സംഘടനയ്ക്ക് താല്പര്യമുള്ളവരെ മാത്രമേ ഇവർ അവിടെ ഇവിടെ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അതോടൊപ്പം ഈ ഫോറസ്റ്റിൽ തന്നെ ഒരുപാട് നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഭീഷണിയായിട്ടാണ് അവസ്ഥയാണ്.
അവരെ കയ്യും കാലും കെട്ടിയിട്ടേക്കുന്ന ഒരു അവസ്ഥയാണ്.
അവർക്ക് അവരെ എങ്ങും പോസ്റ്റ് ചെയ്തില്ല.
കയ്യും കാലും കെട്ടിയിട്ടേക്കുന്നത്.
അവർ വന്നു കഴിഞ്ഞാൽ അവർ കള്ളത്തരം മൊത്തം പൊളിയും എന്നുള്ള ഒരു ഇതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. കാരണം നിരന്തരമായിട്ട് ഇങ്ങനെ ഫോറസ്റ്റിന്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഏറെ പലർക്കും പല ഭാഗത്തു നിന്നാണ് നമുക്ക് കോളുകൾ വരുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങൾ. ഇപ്പൊ തന്നെ സാർ ഞാൻ ഈ വയനാട്ടിലെ സെന്ന എന്ന് പറഞ്ഞ ഇതിനെപ്പറ്റി ഇത് ഒരു ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞതാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഞെട്ടാനുള്ള കാരണം ഈ സെന്ന കാടിനകത്ത് മൊത്തം ഈ നമ്മുടെ പുല്ലില്ല, അതായത് അത് ചെയ്തു കഴിഞ്ഞാൽ കടുവയ്ക്കോ പുലിക്കോ ഈ വന്യമൃഗങ്ങളൊന്നും കാട്ടി നിൽക്കത്തില്ല,
ഈ സെന്ന എന്നുള്ള സെന്ന വ്യാപിപ്പിക്കുക, പുല്ല് പോലെ വ്യാപിക്കുകയാണ്. സെന്ന എന്ന് പറയുന്നത് പുല്ല് പോലെ അല്ലെ. ആ പച്ചപ്പ് ആവാസ വ്യവസ്ഥ മാറ്റിയിട്ട് ഇതിന്റെ തൊട്ടടുത്തൊന്നും മറ്റു മരങ്ങൾക്ക് വളരാനുള്ള ഒരു അവസ്ഥയിലേക്ക് വലിച്ചെടുക്കുകയാണ്.
ഒക്കത്തില്ല, മൊത്തം വലിച്ചെടുക്കുകയാണ്. അതാണ് ഇവിടുത്തെ. അപ്പോ പിന്നെ മൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ?
അന്നേരം തീർച്ചയായിട്ടും പച്ചപ്പ് വിട്ട് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ എല്ലാ
ഇപ്പൊ തന്നെ നിസ്സാരം പറയാമല്ലോ ജയ്സ, വയനാട്ടിലാണ് ഇപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ഇതിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ വയനാട് പെരുന്നാടുണ്ട്.
അല്ല, പെരുന്നാട്ടിലും ഉണ്ട്, നമ്മുടെ എല്ലായിടത്തും ഉണ്ടല്ലോ വന്യജീവികൾ, എല്ലായിടത്തും വന്യജീവികൾ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ വയനാട്ടില്, ഇടുക്കിയില്, പെരുന്നാട്ടില്, അതുപോലെ ചിറ്റാറില്, അതുപോലെ തന്നെ എല്ലാ ഏരിയയിലും, അതുപോലെ ഈ തിരുവനന്തപുരം ഈ ഭാഗങ്ങളിലൊക്കെ കടുവ, കോന്നി ഭാഗത്ത് ഇവിടെ കടുവ വരുന്നതിന്റെ ഒരു മെയിൻ കാരണം വനത്തിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ സാറന്മാര്
പെരുന്നാട്ടില് ചിറ്റാറില് എല്ലായിടത്തും ഇവിടെ ടൗണുകൾ വരെ. തിരുവനന്തപുരത്ത് കണ്ടില്ല, തിരുവനന്തപുരം ടൗണിലാണ് കരടി ഇറങ്ങിയത്. ടൗണിൽ ഇറങ്ങിയിട്ട് എവിടെ
കരടി ഇറങ്ങി. അപ്പോ ഇത് വരാനുള്ള കാരണം വനത്തിൽ ഇതുങ്ങൾക്ക്, അതായത് മൃഗങ്ങൾക്ക് ഇതിനെ പിടിച്ചു കെട്ടു, മൃഗങ്ങൾക്ക് വേണ്ട ആവാസവ്യവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്നതിന് പകരം ഇവർ കാടിനകത്ത് അഴിമതി കാണിച്ച് ഇവർ സാറുമാരുടെ കുടുംബം വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഒരു പിന്നെ ഈ കടുവയുടെ ആക്രമണമൊക്കെ ഉണ്ടാകുമ്പോൾ എത്ര ലക്ഷം രൂപയായിരിക്കും വരുന്നത്?
വനത്തിലെ മൃഗ അല്ല, അതല്ല, ഒരു ഡൗട്ട്, ഒരു കടുവയുടെ ഒരു ഡൗട്ട് ചോദിച്ചിട്ട് ജയ്സ, ഈ കടുവയുടെ ആക്രമണം എന്ന് പറഞ്ഞു.
പാമ്പുരിച്ചാൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒന്നും കിട്ടുന്നില്ല.
കടുവ ശരിക്കും പറഞ്ഞാൽ കടുവയ്ക്ക് ആവാസവ്യവസ്ഥ ക്രിയേറ്റ് ചെയ്തിട്ട് കടുവ നാട്ടിലിറങ്ങുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇറങ്ങത്തില്ല. പിന്നെ ഈ കടുവ പിടിച്ച് കൊല്ലണമെന്നോ വെടി വെക്കണമെന്നോ ഏതെ കടുവ പിടിച്ച് കൂട്ടിലിടണമെന്നോ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഡിപ്പാർട്ട്മെന്റ് ആണ് ആദ്യം.
ആനയൊക്കെ ആണെങ്കിൽ ഈ ആനയൊക്കെയാണെന്ന് പറയുമ്പോൾ ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ മന്നപ്പുഴ എന്ന് പറയുന്ന സൈഡിൽ പിന്നെ ഒരു ചെറിയ മലയുടെ ഒരു അടിവാരോ കുളത്തിന്റെ തിപ്പുണ്ട്. അവിടെ ആനയുടെ വികാര കേന്ദ്രമാണ്. അവിടെ എത്രയോ കൃഷികളാണ് നശിപ്പിക്കപ്പെട്ടെന്നറിയാം.
ഞാൻ ശരിക്കും പറഞ്ഞ അപ്പൊ കറക്റ്റായി. അപ്പൊ കറക്റ്റ് എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ആവാസ വ്യവസ്ഥ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇവർ ക്രിയേറ്റ് ചെയ്യാതെ ഇവർ അഴിമതിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഏത് ദുട്ട് മാമാ ദുട്ട്, അതാണ് ഇവരുടെ ഒരു മോട്ടോ ഇതുവരെ കണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ സെന്ന എന്ന് പറയുന്ന സെന്നയുടെ പേരിലെന്ന് പറഞ്ഞാൽ എത്ര കോടിക്കണക്കിന് രൂപയാണ് പല രീതിയിലുള്ള ഫണ്ടിങ് പലയിടത്തുനിന്നും വരുന്നത്. അതോടൊപ്പം ഈ സെന്നയ്ക്ക് വേണ്ടി ഇപ്പൊ സെന്ന തന്നെ അത് ക്ലീൻ ചെയ്ത് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞൊരു സംഘടന പറഞ്ഞു കഴിഞ്ഞു. അതും വേണ്ട, സാറുമാർ സമ്മതിക്കുകയല്ല. പിന്നെ കടുവ വന്ന് നാട്ടിലിറങ്ങുന്നതിന് എന്തെങ്കിലും കുഴപ്പം വരുന്നതിന് വരെ കടുവയെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ? പിന്നെ ഈ മനുഷ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ? ജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യസ്നേഹികൾ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. അവർക്ക് സ്നേഹമുണ്ട് ഇല്ല എന്ന് അടച്ചാക്ഷേപിക്കുകയല്ല, അവർ ഇറങ്ങി വരുന്ന. പക്ഷെ അവരൊരു കാര്യം ചിന്തിക്കണം, മനുഷ്യസ്നേഹികളായിട്ടുള്ളവർ ആദ്യം ഇതിനകത്ത് അഴിമതി നിൽക്കണം. അഴിമതി നിന്നാലേ ഈ നാട്ടിൽ ഈ മനുഷ്യസ്നേഹികളും നല്ലവരായിട്ടുള്ള അതായത് ഒരുപാട് ഫോറസ്റ്റിലുള്ള ആൾക്കാരും നിലനിൽക്കത്തുള്ളൂ, ഈ ലോകം നിലനിൽക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ഭാഷ്യം. എന്തായാലും ഞാൻ ഫോറസ്റ്റുകാരെ അടച്ചാക്ഷേപിക്കുന്നില്ല. നമുക്ക് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. നമുക്ക് ആദ്യം തന്നെ കൊല്ലം CCFനെ ഒന്ന് വിളിക്കാം. CCFനെ നമുക്ക് ചോദിക്കാം. അത് ചോദിക്കേണ്ട കാര്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചോദിക്കാം അല്ലേ. നമുക്ക് കൊല്ലം സതേൺ സർക്കിളിലെ കൊല്ലം CCF ആണ്. വേണ്ട, ഫോട്ടോയിൽ വരുന്നുണ്ട്, കൊല്ലം CCF എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
നമ്പർ
ആ അല്ല, ഇത് പബ്ലിക് നമ്പറാണ്, പേടിക്കണ്ട. സാറിനോടൊന്ന് ചോദിക്കാം. ഹലോ, നമസ്കാരമുണ്ട്.
ഹലോ,
CCF അല്ലേ കൊല്ലം സതേൺ സർക്കിൾ?
അതെ,
സാറേ നമസ്കാരമുണ്ട്. ഞാൻ Millukaran എന്ന് പറഞ്ഞൊരു യൂട്യൂബറാണ്, സാറിനറിയും.
ആ പറയൂ.
സാർ ഞാൻ വിളിച്ചത്, ഞാൻ ഈ കോൾ റെക്കോർഡഡാണ്, ഒന്നും തോന്നരുത്, കാരണം ഒഫീഷ്യലായിട്ട് വിളിക്കുന്നൊരു കോളാണ്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിനകത്ത് സാറേ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് സാറിൻ്റെ കീഴിൽ വരുന്ന റാന്നി റേഞ്ചും കോന്നി റേഞ്ചിൽ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് വ്യക്തികൾ. സാറേ, 2021 പുകഴേന്തി IFS എന്ന് പറഞ്ഞ ആൾ ഒരു ഓർഡർ ഇറക്കിയിരുന്നു. അതായത് സ്റ്റേഷനുകളിൽ ജോലി ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ, അതായത് നമ്മുടെ DFO divisional ഓഫീസുകളിലും ഒക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു, ക്ലറിക്കൽ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ സ്റ്റേഷനിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ റിസ്ക് അലവൻസ്, അങ്ങനെ ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ഇവർ വാങ്ങിക്കുന്നു. അപ്പോൾ അത് എന്തെങ്കിലും പേഴ്സണൽ താല്പര്യത്തിന്റെ പുറത്താണോ 8-9 വർഷമായിട്ട് പല റേഞ്ചുകളിലും ആളുകൾ ഇരിപ്പുണ്ട്. അപ്പൊ എന്താണ് ട്രാൻസ്ഫർ പോലും.
ട്രാൻസ്ഫർ പോലും ഇല്ല.
അതുപോലെ തന്നെ ഇന്നലെ ഒരാൾ ഇതുപോലെ ഞങ്ങളെ വിളിച്ചിരുന്നു. വിളിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം അതേ ഓഫീസിൽ വർക്ക് ചെയ്ത, റാന്നി റേഞ്ചിൽ വർക്ക് ചെയ്ത ഉദ്യോഗസ്ഥൻ, അവിടുന്ന് അതായത് വിജിലൻസിൽ വർക്ക് ചെയ്ത വ്യക്തി, വിജിലൻസ് അതായത് വിജിലൻസ് പരാതി കൊടുത്തപ്പോൾ അവിടുത്തെ ഒരു റേഞ്ച് ഓഫീസറും അതുപോലെ തന്നെ DFO കൂടെ, വിജിലൻസിലുള്ള റേഞ്ച് ഓഫീസറും DFO കൂടെ ചേർന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അവിടെ സ്ഥലം മാറ്റി. അപ്പൊ അങ്ങനെയുള്ള ഓരോരോ വിഷയങ്ങളാണ് നടക്കുന്നത്. ഇതൊക്കെ സാർ അറിയുന്നുണ്ടോ ആവോ എന്നൊന്ന് അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഇതാണോ ഉള്ളത്? റാണി റേഞ്ചിലാണോ? റാണി റേഞ്ചിലാണ്.
റാന്നി കോന്നിയിലെ റേഞ്ചിലായിട്ട് തന്നെ
ഇന്ന് മനോരമ പത്രത്തിൽ വാർത്തയുണ്ട്.
ഇതിങ്ങനെ ഒരു പരാതി നമുക്കൊന്നും വന്നിട്ടില്ല.
ഇന്ന് മനോരമ പത്രത്തിൽ വാർത്തയുണ്ട്.
ഓക്കെ, അത് DFO അന്വേഷിക്കാം. ഞാൻ എന്താ വിഷയം അന്വേഷിക്കാം.
സാറിന്റെ അണ്ടറിലായതുകൊണ്ടാണ് ഞങ്ങൾ DFOട് ചോദിച്ചിട്ട് DFOയ്ക്ക് യാതൊരു കുലുക്കവും ഇല്ല. കാരണം അവിടുന്ന് വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനും ലാപ്ടോപ്പ് വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ഫണ്ടുകൾ എങ്ങനെ അവർ സെഗ്രിഗേഷൻ ഓരോ കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവരെ വിളിച്ചിട്ട് യാതൊരു രീതിയിലുള്ള റെസ്പോൺസ് ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിച്ചത്. സാറാണല്ലോ പരമാധികാരി.
ഞാൻ ഒന്ന് DFOട് അന്വേഷിക്കാം. ഞാൻ ഇതുപോലെ ഒരു ഇഷ്യൂ നമുക്ക് നമ്മുടെ മത്സരത്തിൽ വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനോട് അന്വേഷിക്കാം.
ആ, okay sir, okay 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 okay, thank you sir, thank you sir. അപ്പോൾ സാറ് പറഞ്ഞ സാറിൻ്റെ അറിവിൽ ഇതുവരെ എത്തിയിട്ടില്ല. കാരണം കണ്ടില്ലേ, അപ്പോൾ മേലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അതായത് CCF പോലുള്ള ഉദ്യോഗസ്ഥന്മാർ, ഹയർ അതോറിറ്റി ഇരിക്കുന്ന ഒരുപാട്, ഇപ്പം മിനിസ്റ്ററെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ? CCFനെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അവർ ഓർഡർ ഇടുന്നുണ്ട്. ഇപ്പം 2021-ൽ പുഴയന്തി IFS വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവം മാറ്റണം മാറ്റണമെന്ന്. പിന്നെ സാർമാരെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ ആവോ? ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ പ്രത്യേക പ്രത്യേക രീതിയിലുള്ള ശാസ്ത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ, അതായത് ഇപ്പൊ മനസ്സിലായല്ലോ സംഘടനകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്, അതവിടെ വെച്ചേരെ എന്നുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള നട്ടലുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ പുള്ളി പറഞ്ഞ അന്വേഷിക്കാം എന്നൊരു വാക്കെങ്കിലും പറഞ്ഞു. അങ്ങനെയെങ്കിലും പറയാനെങ്കിലും ഈ സാറിന് തോന്നിയല്ലോ. എനിക്ക് വളരെ സന്തോഷമുണ്ട്. CCF ഒരു thanks ഇരിക്കട്ടെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രത്യേക ശാസ്ത്രവും ഒരു സംഘടനയുടെ കീഴിൽ നടക്കുന്ന രീതികളും വളച്ചൊടിക്കപ്പെടുകയാണ് അല്ലയോ ജയ്സ? ജയ്സൻ കേട്ടല്ലോ. അപ്പൊ എന്തായാലും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങൾ ബാക്കിയുള്ള അപ്ഡേറ്റുമായിട്ട് വരുന്നതായിരിക്കും. Millukaran. ഒന്ന് രണ്ട് കാര്യം കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കണം. അതായത് ഈ സംഘടനാ പ്രവർത്തനം, അതായത് 17-ാം തീയതി, നവംബർ 17-ാം തീയതി, 13-ാം തീയതിയാണ് വിഷയം നടക്കുന്നത്. നവംബർ 17-ാം തീയതി ഈ സംഭവമൊക്കെ രൂക്ഷമായപ്പോൾ ഇദ്ദേഹം ഈ സംഘടനയുടെ സംസ്ഥാന നേതാവ് അതെ ഇദ്ദേഹം ചെയ്തൊരു പരിപാടി എന്ന് പറയാൻ കേരള കൗമുദിയിൽ ഒരു വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്, അതായത് DFO ആയ ഇദ്ദേഹത്തെ കൺട്രോൾ ചെയ്യുന്ന DFO അനുവാദത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് പോയി എന്ന് പറയുന്നത്. പിന്നെ വാഹനം ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു ഇദ്ദേഹം. അപ്പൊ എന്തായാലും അതിനൊക്കെ തെളിവ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ എന്ത് ചെയ്തു, ഒരു വിവരാവകാശം അങ്ങോട്ട് വെച്ചു എന്റെ DFOയോട്. DFO sir, Konni DFOയോട് ഒരു വിവരാവകാശം വെച്ചപ്പോൾ DFO പറഞ്ഞത് ഞാൻ ഈ പരിപാടിക്ക് അനുവാദം കൊടുത്തിട്ടില്ലെന്നാണ് സാറ് പറഞ്ഞത്. നിങ്ങൾ ആ വിവരാവകാശം ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഒരു സമൂഹ മാധ്യമത്തിൽ വന്ന് ഇദ്ദേഹം പടച്ചു വിടുന്ന ഒരു സംസ്ഥാന സെക്രട്ടറി ആണെന്ന് ഉദ്ദേശിക്കണം. സംസ്ഥാന സെക്രട്ടറി ഒരു സംഘടനയിലെ എത്രയോ വരുന്ന പാവം പിടിച്ച ഉദ്യോഗസ്ഥന്മാരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ആണ് കേരള കൗമുദി എന്ന് പറയുന്ന ഒരു റെപ്യൂട്ടഡ് പത്രത്തിനകത്ത് ഇദ്ദേഹം വാർത്ത ഇത് കൊടുത്തിരിക്കുന്നത്. എന്താണ് അപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഏറെ സ്വാർത്ഥ താല്പര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിലും വലിയ രസകരമായ കോമഡി, ഇദ്ദേഹത്തിന്റെ ഒരു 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 എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തൊരു വ്യക്തികളുണ്ട് ഈ കൂട്ടത്തിൽ. അത് വരുന്ന ദിവസം കോടതി അത് ബാക്കി കോടതിയുടെ ദൂരെ വരട്ടെ, വന്നതിന് ശേഷം നമുക്കത് പറയാം. ആ പറയുന്ന വ്യക്തിയും GDയിൽ എൻട്രി ചെയ്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് ഓർക്കണം. ഏറെ അപ്പൊ എന്തായാലും ഈ പറഞ്ഞ DFOമാര്, അവർക്ക് DFOമാർക്കൊരു നിയമം, ഉദ്യോഗസ്ഥന്മാർക്ക് വേറൊരു നിയമം എന്നൊരവസ്ഥയിലാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് കാണുന്നതിൽ. പിന്നെ ജനങ്ങൾ കയറി പറിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏറെ അപ്പൊ എന്തായാലും കൊള്ളാം. അപ്പൊ നമ്മൾ റാന്നി DFO വിളിക്കുന്നേ അല്ലോ.
എടുക്കുന്നില്ല. റാന്നി DFO ആ വിളിക്കുന്നത്, എടുക്കുന്നില്ല ഫോണ്, എടുക്കുന്നില്ല. പുള്ളി എടുക്കത്തില്ല. അതല്ലേ എങ്ങനെ? അതെ, കണ്ടല്ലേ,
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
കണ്ടല്ലോ.
ദയവായി.
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം സാറും അതെ എന്നേ ഞാൻ പറയൂ. കാരണം കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ കണ്ടല്ലോ ചില സാറുമാരുടെ പ്രത്യേക ഇംഗിതത്തിൽ വണ്ടികളൊക്കെ വിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ സാർ എടുക്കത്തില്ല ഫോൺ. അപ്പൊ സാർ എടുക്കണ്ട, സാറിന്റെ മേളിൽ നിന്നുള്ള സാറുമാർ വിളിച്ച് ചോദിക്കട്ടെ. എന്തായാലും ഇത് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് നമ്മുടെ വനം വകുപ്പിൽ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ മിനിസ്റ്ററെ ഇതൊക്കെ ധരിപ്പിക്കാൻ വേണ്ടി കൂടെയാണ് ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മിനിസ്റ്റർ ഒന്ന് കാണണം, അതെ മിനിസ്റ്ററിന് വേണ്ടപ്പെട്ട അതെ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഇതൊന്ന് കാണണം. കണ്ടിട്ട് നിങ്ങളുടെ പാർട്ടിയെ കരിവാരി തേക്കുന്ന ഇതുപോലുള്ള അതെ കുറെ പുഴുക്കുത്തുകളുണ്ട് ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ. ഇവരെ ഇവിടുന്ന് തുടച്ചു നീക്കേണ്ടത് മിനിസ്റ്ററും മിനിസ്റ്ററിന് വേണ്ടപ്പെട്ട അധികാരികളുമാണ്. അപ്പൊ ജെയ്സ, പിന്നെ ഒരു കാര്യം കൂടെ, അതായത് ഇപ്പോ ചിറ്റാറിലെ ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഉദ്യോഗസ്ഥന്റെ പേര് പറയണോ ജെയ്സ?
വേണ്ട, നമ്മളെ സമയം വരുമല്ലോ.
ആ സമയം വരുമല്ലോ. ഓക്കെ. ആ ഉദ്യോഗസ്ഥന് ഭയങ്കര ധൃതിയാണ് ഇദ്ദേഹത്തിന് എൻ്റെ ഈ കേസ് ഒന്ന് ഒത്തീർപ്പാക്കണമെന്ന്.
എല്ലാവരുടെയും പേരെടുത്ത്
ഇദ്ദേഹം പല ആൾക്കാരോട്, ചിറ്റാറിലുള്ള പല ആൾക്കാരോടും, ഈ സംഘടനയിൽപ്പെട്ട ആൾ തന്നെയാണ്, പല ആൾക്കാരോടും വിളിച്ചു പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെയൊക്കെ അന്വേഷിച്ചിട്ട് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ, എൻ്റെ വീടിൻ്റെ വാതുക്കലുള്ള ആൾക്കാരെ ചട്ടം കെട്ടിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആൾക്കാരെ സ്കെച്ച് ചെയ്യാൻ വേണ്ടി പലരെയൊക്കെ നിർത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയാനായത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
അല്ല, ഒരു കാര്യം ഞാൻ മില്ലുകാരെ പറഞ്ഞു, ഇത്രയും ജാഗ്രത നിങ്ങളുടെ വീടിനുണ്ടെങ്കിൽ അതിന് പകുതി മതി കാട്ടിലെ കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി.
കാട്ടില് അപ്പൊ എനിക്കൊരു സെക്യൂരിറ്റി പണി എന്തായാലും എന്റെ വീട്ടിലോട്ട് ആരും കയറാൻ ശ്രമിക്കല്ലേ, ഫോറസ്റ്റുകാരുണ്ട്.
സെക്യൂരിറ്റി
അപ്പൊ അവരെന്തായാലും നോക്കി നിൽക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റിയ രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്ന് റോബിൻ ബസും, ഒന്ന് MVD അവരെ കാക്കുന്നു, രണ്ട് മില്ലുകാരന്റെ വീടും. ആർക്കും അഭയം പ്രാപിക്കാം. ഏത് ചിറ്റാറിലെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള പ്രധാന സ്ഥലത്തെ പ്രധാനികളായിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാരും വടശ്ശേരിക്കര റേഞ്ചിലുള്ള സ്ഥലത്തെ ചില പ്രധാനികളും കൂടെ ചേർന്നിട്ടാണ് ഇതിനകത്ത് ഒത്തേശ വെക്കുന്നത്. പിന്നെ അതിനകത്ത് ചില യൂട്യൂബർമാരും ഒക്കെ പെടുന്നുണ്ട്. എന്ത് ചെയ്യാനാ. അപ്പൊ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.